നമസ്കാരം. പ്രശ്നപരിഹാരത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു കോൺക്ലേവ് നടത്തുക, അതല്ലാതെ മറ്റൊരു മാർഗം ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കാണുന്നില്ല എന്ന നിലപാടിലാണ് പിണറായി സർക്കാർ. എന്നാൽ തെളിവ് സഹിതം തെറ്റുകാരെ ചൂണ്ടിക്കാണിച്ചിട്ടും യാതൊരു നടപടിയും എടുക്കാത്ത സർക്കാർ ഇനിയൊരു കോൺക്ലേവ് നടത്തിയതുകൊണ്ട് ഇവിടെ എന്താണ് പ്രയോജനം എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതേ രീതിയിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. യുവതലമുറയുമായി സംസ്ഥാന സർക്കാർ നേരിട്ട് സംവദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോൺക്ലേവ് സർക്കാർ സംഘടിപ്പിക്കുന്നു, മുഖാമുഖം. ഇതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് പൊട്ടിയതല്ലാതെ ആ പരിപാടി കൊണ്ട് ഒരാൾക്കും ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രി നേരിട്ട് സംവദിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞൊക്കെയാണ് പരിപാടി നടത്തിയതെങ്കിൽ പോലും പരിപാടിക്ക് മുൻകൂറായി എന്താണോ ആ പരിപാടിയിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളൊക്കെ കൃത്യമായി നേരത്തെ തന്നെ സർക്കാരിനെ അറിയിക്കണമെന്നും അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി മാത്രമാണ് മുഖ്യമന്ത്രി നൽകുകയും എന്നൊക്കെ പറയുകയും ഇതിന്റെ ഭാഗമായിട്ട് യുവാക്കൾ യുവതി യുവാക്കളൊക്കെ ഇതിന്റെ ചോദ്യങ്ങൾ മുൻകൂറായി നൽകുകയും ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു കോൺക്ലേവ് മുഖാമുഖം എന്ന പേരിൽ നടത്തിയത്. അതുമാത്രവുമല്ല, സഖാക്കന്മാർ മാത്രം ചേർന്ന ഒരു പരിപാടിയായിരുന്നു അത് എന്നുള്ളൊരു സംസാരവും പിന്നീടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സർക്കാരിനെതിരെ സംസാരിക്കാനുള്ള എല്ലാ പഴുതുകളും അടച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരിപാടിയാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള കോൺക്ലേവ് എന്ന് ചുരുക്കം. ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇതേ രീതിയിൽ അടുത്ത കോൺക്ലേവിന് സംസ്ഥാന സർക്കാർ പദ്ധതിയിടുന്നത്. അതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സിനിമാ കോൺക്ലേവുമായി മുന്നോട്ട് പോകുമെന്നും ഇതിലൂടെ സിനിമയുടെ സമഗ്ര പുരോഗതിയാണ് ലക്ഷ്യമിടുന്നത് എന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. സർക്കാരിന് ഒന്നും മറച്ചു വെക്കാനില്ലെന്നും ഭരണപരമായ കാര്യങ്ങൾ സർക്കാർ പരിശോധിച്ചെന്നും കോൺക്ലേവിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. ഹൈക്കോടതി ആവശ്യപ്പെട്ടാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം സമർപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യാനല്ല കോൺക്ലേവ് നടത്തുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കോടതി തന്നെ ഇടപെട്ട കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് വിടുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എന്തായാലും സിനിമാ നയം രൂപീകരിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം എന്നുള്ള രീതിയിൽ പ്രതികരിക്കുമ്പോഴും കോൺക്ലേവിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ് എന്നൊരു ചോദ്യം നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നിലവിൽ കുറ്റക്കാരായവർ പോലും സിനിമാ മേഖലയിലുണ്ട് എന്നത് നമുക്കൊക്കെ അറിയാം. കാരണം പേര് വെളിപ്പെടുത്താത്ത റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ആളുകളെയും കൂട്ടിച്ചേർത്ത് ഒരു കോൺക്ലേവ് നടത്തുന്നത് കൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്നത് ഉറപ്പാണ്. അപ്പൊ പിന്നെ വെറുതെ ആ പരിപാടി സംഘടിപ്പിച്ചതിന്റെ പേരിൽ കുറച്ച് ഫണ്ട് മുങ്ങുന്നതല്ലാതെ ആ പരിപാടി കൊണ്ട് ആർക്കും ഒരു ഉപയോഗവും ഉണ്ടാകില്ല എന്നത് മറ്റൊരു വസ്തുത. എന്തായാലും നവംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലൊക്കെ കൊച്ചിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കോൺക്ലേവ് നടക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞതനുസരിക്കാൻ സർക്കാർ തയ്യാറാണ് എന്നും സർക്കാർ ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുമെന്നും റിപ്പോർട്ട് ഗൗരവമുള്ളതാണ് എന്നതിനുള്ളതിനാൽ സർക്കാരിന് തർക്കമൊന്നുമില്ല എന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ ന്യായീകരിച്ച് നേതാക്കന്മാർ രംഗത്തുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള കോൺക്ലേവ് പരിപാടി അത് തട്ടിക്കൂട്ട് പരിപാടിയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖരുടെ മുഖം രക്ഷിക്കാനുള്ള നടപടിയാണോ നടത്തുന്നത് എന്നതൊക്കെ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.